പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൽ, karuvarakundu എന്നല്ല, പൊതുവെ നോമ്പ് തുറന്നതിന് ശേഷം രാത്രി കാലങ്ങളിൽ ശരീരത്തിന് ഹാനികരമായി ട്ടുള്ള നമ്മുടെ സോഡകൾ, buljaar soda, അതുപോലെ തന്നെ കാന്താരി സോഡ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലവിധ പാനീയങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ശരീരത്തിന് മാരകമായ രോഗങ്ങൾക്ക് അഡിക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും കർശന നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കരുവാരകുണ്ട് പഞ്ചായത്തിൽ അത് നിരോധിച്ചിരിക്കുകയാണ്. karuvarakundu gramapanjayeth പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറി, HI ഇവർ പറയുന്ന വാക്കുകൾ.
പ്രിയമുള്ളവർ, റമദാൻ മാസക്കാലമാണ്. സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ കണ്ടുവരുന്നതാണ് നോമ്പ് തുറന്നതിന് ശേഷം സോഡ പോലെയുള്ള പാനീയങ്ങൾ, എരിവും പുളിയും കലർന്ന സോഡ പോലെയുള്ള പാനീയങ്ങൾ നോമ്പ് തുറന്നതിന് ശേഷം ആളുകൾ ധാരാളമായിട്ട് കഴിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് കിഡ്നി പോലെയുള്ള അവയവങ്ങൾക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഇത്തരം പാനീയങ്ങൾ വർജിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇതിനുപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ചും ആശങ്ക ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ പരിസരങ്ങളിൽ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പടർന്നു പിടിച്ച് വരുന്നുണ്ട്. ആയതുകൊണ്ട് ഇത്തരം പാനീയ സേവിക്കുന്നത് നിർത്തി ആരോഗ്യകരമായ ഭക്ഷണം ശീലമാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ ഇത്തരം വിൽപ്പനകളെ വളരെ കർശനമായിട്ട് നിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ karuvarakundu gramapanjayeth ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് അത്തരം വിൽപ്പന കേന്ദ്രങ്ങൾ അനധികൃതമായി ഗുണനിലവാരമില്ലാത്ത രീതിയിലുള്ളതും അതുപോലെ അനാരോഗ്യകരമായിട്ടുള്ള പാനീയങ്ങൾ വിൽക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ വളരെ കർശനമായിട്ട് തന്നെ നിരോധിച്ചിട്ടുണ്ട്. അത്തരം നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവും എന്ന് അറിയിച്ചു കൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഈ റമദാൻ മാസത്തിൽ buljaar soda, കുൽക്കി സർബത്ത് എന്നിങ്ങനെയുള്ള പാനീയങ്ങൾ വൈകുന്നേരങ്ങളിൽ ധാരാളമായി ഉപയോഗിക്കുന്നത് കണ്ടുവരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തീരുമാനിക്കുകയുണ്ടായിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. നമുക്കറിയാം, മഞ്ഞപ്പിത്തം പോലുള്ള മാരക രോഗങ്ങൾ നാട്ടിൽ പടർന്ന് പിടിക്കുന്നതായിട്ട് നമ്മൾ വാർത്തകളിലൊക്കെ കാണുന്നതാണല്ലോ. ഇത്തരത്തിലുള്ള മാരക രോഗങ്ങൾക്ക് ഇത് കാരണമാവുകയും കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്ക് ഇത് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സുർക്കയിലിട്ട് വെച്ചിട്ടുള്ള പദാർത്ഥങ്ങൾ, പിന്നെ അഥവാ സാധനങ്ങൾ പൂർണ്ണമായും നമ്മൾ ഈ സമയങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്. അത് കർശനമായി നിരോധിക്കാൻ നമ്മൾ പിന്നെ പഞ്ചായത്ത് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പരിശുദ്ധ റംസാൻ മാസം ആരംഭിച്ചിരിക്കുകയാണ്. ആത്മവിശുദ്ധിയുടെ ദിനരാത്രങ്ങളിലേക്ക് ഓരോരുത്തരും നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ റംസാൻ വ്രതമെടുക്കുന്ന എല്ലാ വിശ്വാസികൾക്കും എല്ലാവിധ അനുഗ്രഹവും പടച്ചവൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിൽ നോമ്പുകാലങ്ങൾ, നോമ്പ് തുറകളുമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളുമൊക്കെ പുറം ലോകത്തൊക്കെ പോരുകയാണ്. കുടുംബങ്ങളിലൊക്കെ സന്ദർശനങ്ങൾ നടത്തുവാൻ ഇറങ്ങുമ്പോഴാണ് അങ്ങാടികളിൽ പലതരത്തിലുള്ള സോഡകൾ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രവർത്തനത്തിലും അതിൻ്റെ രുചിയിലും ഒക്കെ നമ്മൾ ആകർഷരാകുകയും അത് വാങ്ങിക്കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ വേനൽക്കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ ദോഷകരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന പാനീയങ്ങളാണ്. അതിനുപയോഗിക്കുന്ന വെള്ളവും അതിനുപയോഗിക്കുന്ന സാധനങ്ങളും ആരോഗ്യപരമായ കാര്യങ്ങളാണ് അതിനകത്ത് ഉൾക്കൊള്ളുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളുടെ അംഗീകാരം ഇല്ലാതെ ഇങ്ങനെയുള്ള സോഡകളും മറ്റ് പാനീയങ്ങളും കച്ചവടം ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ അങ്ങനെയുള്ള ഈ പ്രവർത്തനങ്ങളിൽ ഇടപെടാതെ ഇരിക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ ഇങ്ങനെയുണ്ടാകുന്ന കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന് ഈ നോമ്പുകാലം എന്നും ആരോഗ്യമുള്ളതായ നിങ്ങളും ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല നോയമ്പുകാലം ആശംസിക്കുന്നു.